എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീ രാജൻ നമ്പൂതിരി ഇ എൻ. വിഷയം സീതാ ദർശനം. നമ്മുടെ പ്രിയങ്കരനായ രാജൻ നമ്പൂതിരി കഴിഞ്ഞ ദിവസവും ഒരു പ്രഭാഷണം അവതരിപ്പിച്ച നമ്മുടെ വേദിയെ ധന്യമാക്കി. ഇന്ന് വീണ്ടും അദ്ദേഹം എത്തിയിരിക്കുന്നു. ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടി രാജൻ തിരുമേനിയെ പ്രഭാഷണം നടത്തുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഓം ഗണപതേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാമതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം രാം രാമായ നമഃ. ഓം ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരന്തം ശ്രീരാമചന്ദ്രം മനസാ സ്മരാമി. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഓം നമോ ഭഗവതേ രാമചന്ദ്രായ.
സമാദരണീയരായ ബന്ധുജനങ്ങളെ, കോട്ടയം Thrikkaikkattu Swamiyar Madom ആർഷ ശങ്കര ശ്രീശങ്കര ആർഷ വിദ്യാപീഠം പ്രസരം സംസ്കൃത സമാജം മറ്റ് സുമനസ്സുകളുടെ സംയുക്തമായുള്ള ഈ രാമായണ കഥാ ചിന്താ വേളകളിൽ ഗുരുനാഥന്മാർ ഇന്ന് നൽകിയിരിക്കുന്ന ഭാഗം സീതാ ദർശനമാണ്. എല്ലാവരുടെയും അനുജ്ഞയോടുകൂടി ഞാനത് ആരംഭിക്കുകയാണ്.
ക്യാമറ ഒന്ന് ശരിക്കും വെക്കാമോ?
കാണുന്നില്ലേ?
അത് കട്ട് ചെയ്തിട്ട് പകുതിയെ കാണുന്നു.
സൈഡ് ആയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്.
ഞാൻ ആ കൃഷ്ണനെ കൂടെ കൊടുത്ത് വിളക്കൂടെ കൊടുത്തേക്കുന്ന. രാമായണത്തിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മൾക്കറിയാം, ഇന്ന് കൈലാസമൊക്കെ ചൈനയുടെ അധീനതയിലാണ്. കൈലാസ പർവ്വതത്തിലെ ഗന്ധമാദന പർവ്വതത്തെക്കുറിച്ചൊക്കെ രാമായണത്തിൽ പരാമർശമുണ്ട്. മൃത്യുഞ്ജയാദി ഔഷധങ്ങൾക്ക് വേണ്ടി ഹനുമാൻ പോകുന്നതും നാം കാലികമായി രാമായണത്തിലെ ഭാരതത്തിലെ വിവിധ പുരാണങ്ങളുടെ ഒരു പരിചയപ്പെടുത്തല്, ശാസ്ത്രീയമായ അപഗ്രഥനം കൂടി നമ്മുടെ ഇതുപോലെയുള്ള വേളകളിൽ നടത്തേണ്ടതാണ്. സ്വാമിയാർ മഠം സ്തുത്യർഹമായി സത്യമായും ശാസ്ത്രീയമായും വേദ പുരാണ ഇതിഹാസങ്ങളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരാൽ അനുഗ്രഹീതമാണ്. രാമായണത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു ഭൂപ്രകൃതി പരിസ്ഥിതിയിലുള്ളതല്ല. നമ്മൾ ഇന്ന് ശ്രീലങ്കയിൽ പോവുകയാണെങ്കിൽ അവിടെ സീതാ ഏലിയ എന്നൊരു ഭാഗമുണ്ട്. ഇന്നും നമ്മുടെ ഭാരതത്തിൽ നിന്നുള്ള ഈ ഭക്ത തീർത്ഥാടകർ അല്ലെങ്കിൽ തീർത്ഥാടന ടൂറിസ്റ്റുകൾ എന്ന് വേണേൽ പറയാം, അങ്ങനെയുള്ളവർ അവിടെ പോകുമ്പോൾ ഈ സീതാ ഏരിയയിൽ പോയി പവിത്രമായ ആ സ്ഥലം സന്ദർശിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ഒരു കാലത്ത് സംഭവിച്ചിരിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊരു സാങ്കല്പിക കഥയൊന്നുമല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാമായണം വിവിധ നാമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. രാമായണത്തിന്റെ സംസ്കാരം, ആ ജീവിത മൂല്യങ്ങൾ, ആ കാഴ്ചപ്പാടുകളൊക്കെ പ്രചാരത്തിലുണ്ട്.
ഞാൻ സാന്ദർഭികമായി പറയുവാൻ ആഗ്രഹിച്ചത്, നമ്മൾ രാമേശ്വരത്തൊക്കെ പോകുമ്പോൾ ഈ 4x4 ഡ്രൈവുള്ള നാലുവീൽ ഡ്രൈവുള്ള വണ്ടികളിൽ നമുക്ക് ധനുഷ്കോടി എന്നൊരു സ്ഥലത്ത് പോകാം. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാലത്തിന്റെ, നമ്മൾ വയനാട് കണ്ടതുപോലെയുള്ള പ്രകൃതിയുടെ ആ വികൃതിയിൽ നഷ്ടപ്പെട്ടതാണ്. അല്ലെങ്കിൽ ധനുഷ്കോടിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശ്രീലങ്കയുടെ തീരത്തെത്താം. അവിടെയൊക്കെ ഈ ഇടയ്ക്കിടയ്ക്ക് ദ്വീപുകൾ പോലെ കരപ്രദേശങ്ങളുണ്ട്. വളരെ ആഴം കുറഞ്ഞ സ്ഥലങ്ങളാണ്. കടൽ ശാന്തമായിരിക്കുകയാണെങ്കിൽ ഒരു തോണിയിൽ ഈ ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയുടെ തീരത്തെത്താം. അപ്പം ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ അന്ന് പ്രകൃതിയുടെ വികൃതിയിൽ ഈ റെയിൽവേ ഒന്നും നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇതിനകം തന്നെ നമ്മൾ ശ്രീലങ്കയുമായി ഒരു തീവണ്ടി മാർഗം തന്നെ ഉണ്ടായേനെ. ഇതൊക്കെ ഞാൻ സാന്ദർഭികമായി പറയുന്നു. ഇങ്ങനെ കൈലാസം മുതൽ നമ്മളുടെ ശ്രീലങ്ക വരെയുള്ള ഭാഗത്ത് നടന്നിരുന്ന ഹോഴ്സ് പവറിലാണ് ഇന്നും ട്രെയിനിന്റെയൊക്കെ നമ്മുടെ സ്പീഡ് പറയുന്ന ഹോഴ്സ് പവറിലാണ്. അപ്പം അത്രയധികം ശക്തികളുള്ള മനുഷ്യന്റെ തന്നെ ശക്തികൾ ഓരോ സമയത്തും ഫിസിക്കൽ ഭൗതികമായ ശക്തികൾ കുറഞ്ഞു വരികയാണ്. ബൗദ്ധികമായ ശക്തികൾ കൂടുന്നതും ഭൗതികമായ ശക്തികൾ കുറയുകയുമാണ്. പക്ഷേ ഈ ഭൗതിക ശക്തി അസാമാന്യമായി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും അപ്രാപ്യമായിരുന്നില്ല. ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. ഈ കഥകളിലുപരി ഇതിലെ തത്വങ്ങൾ, ഇതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും ആ ഒരു ധർമ്മനിഷ്ഠ, ആ ശ്രേയസ്സിനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ കഥാഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇയം കനകവർണാംഗി രാമസ്യ മഹിഷീ പ്രിയ പ്രണഷ്ടാപി സതീയാസ്യ മനസോ ന പ്രണശ്യതി. ഇയം സാ യത്കൃതേ രാമ ചതുർഭിഃ പരിതപ്യതേ കാരുണ്യേനാ നൃശംസ്യേന ശോകേന മദനേന ച. സ്ത്രീ പ്രണഷ്ടേതി കാരുണ്യാദാശ്രിതേത്യാ നൃശംസ്യത പത്നീ നഷ്ടേതി ശോകേന പ്രിയേതി മദനേന ച. അസ്യാ ദേവ്യാ യഥാരൂപമംഗപ്രത്യംഗസൗഷ്ഠവം രാമസ്യ ച യഥാരൂപം തസ്യേയമസിതേക്ഷണാം. അസ്യാ ദേവ്യാ മനസ്തസ്മിൻ തസ്യച്ചാസ്യാം പ്രതിഷ്ഠിതം തേനേയം സ ച ധർമാത്മാ മുഹൂർത്തമപി ജീവതി. ദുഷ്കരം കൃതവാൻ രാമോ ഹീനോ യദനയാ പ്രഭു ധാരയത്യാത്മനോ ദേഹം ന ശോകേനാവസീദതി. ഏവം സീതാം തദാ ദൃഷ്ട്വാ ഹൃഷ്ടപവനസംഭവ ജഗാമ മനസാ രാമം പ്രശംസേ ചതം പ്രഭും. വാൽമീകി രാമായണത്തില് പരാമർശിച്ചു പോകുന്ന ഭാഗമാണ് ഇത്. വളരെ വിപുലമായിട്ട് തന്നെയാണ് വാൽമീകി ഇതില് പ്രസ്താവിച്ചിരിക്കുന്നത്. സീതയ്ക്ക് ചുറ്റുമിരിക്കുന്ന രാക്ഷസ സ്ത്രീകളെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്.
അതിലെ രാവണന്റെ ഒരു ആഗമനം, രാവണന്റെ ഒരു ധൃതി കൂട്ടല്, രാവണൻ തലേന്ന് സ്വപ്നത്തിൽ ദർശിച്ചു, അതുകൊണ്ട് ഒന്നുകൂടെ സീതയെ ഭയപ്പെടുത്തുക എന്നൊക്കെ ധാരാളം അതിന്റെ ഉപകഥകളുമുണ്ട്. അശോകവനിക, ഇന്നും ഞാൻ പറഞ്ഞ ശ്രീലങ്കയിലെ സീതായിലെ ഒരു സ്ഥലമാണ് അശോകവനിക. ഈ അശോകവനികയിലെ ശിംശപാവൃക്ഷച്ചുവട്ടിലാണ് ആഞ്ജനേയ സ്വാമികള് സീതാദേവിയെ ദർശിച്ചതെന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേലുല്ലംഘലംഘിതേദ്ധൗ പവനാത്മജന്മനാം ജനകനരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിത് വാമഭാഗം തുലോ. ജനകനരപതി ദുഹൃതുവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തതിനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിത രവികിരണ രുചി പൂണ്ടോരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടും അസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസലില യുതപാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാല മന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയോട് പവനനതിഗൂഢമായി കൂടെ തടഞ്ഞുകൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഉരുതരത്തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി തൻ കൃശഗാത്രിയായത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമനവരതമൊഴുകിയൊഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലടലൊടുമരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിവര ശിരസി നിബിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതിന്നു ഞാൻ. സീതാദേവിയെ ഇരിക്കുന്നത് അശോക വനികയിലാണ്. അപ്പം അശോകവനിക എന്നൊരു പക്ഷേ ഒരു പേര് തന്നെ പിന്നീട് വന്നതായിരിക്കാം. എങ്ങനെയാണെങ്കിലും അശോകം, ശോകമില്ലാത്ത അവസ്ഥയാണ്. സീതാദർശനത്തില് ഒരു ശോകമില്ലാത്ത അവസ്ഥ സംജാതമായി. ആർക്കൊക്കെ സംജാതമായി? ആഞ്ജനേയ തനയന് ആദ്യമായി തന്നെ സീതാദർശനത്തിൽ അശോകനായി ഭവിച്ചു, ശോകമില്ലാത്തവനായി ഭവിച്ചു. പക്ഷെ ഇവിടെയെല്ലാം ദേവാംശമുള്ള ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെ എല്ലാവർക്കും പലരുടെയും സഹായത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം നാം എല്ലാവരും മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ നാം എത്ര പ്രഗത്ഭരാണെങ്കിലും നിസ്സാരനായ ഒരു അണ്ണാറക്കണ്ണാൻ മുതൽ വാനരന്മാർ വരെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ജീവജാലങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾക്ക് കാര്യങ്ങൾ സാധ്യമാകുന്നത്. ലങ്കാലക്ഷ്മി ഒരു സൂചന കൊടുക്കുന്നു. പക്ഷെ ആ സൂചന പ്രകാരവും സീതാദേവി ദർശനം ലഭിക്കാതിരിക്കുമ്പോൾ ആഞ്ജനേയന്റെ ആത്മീയ പിതാവായ വായുദേവൻ സുഗന്ധങ്ങളുടെ സഹായത്താൽ ഈ അശോകവനിയിൽ നിന്നുള്ള പുഷ്പങ്ങളുടെ സുഗന്ധങ്ങളുടെ ഒരു ആവാഹനത്താൽ ഹനുമാനെ അശോകവനികയിൽ എത്തിക്കുന്നു. അവിടെ ഉന്നതമായ ശിശുപാവൃക്ഷ ചുവട്ടിലിരിക്കുന്ന സീതാദേവിയെ അദ്ദേഹം ദർശിക്കുന്നു. പക്ഷേ ആ ദർശനം ലഭിച്ച ഉടനെ തന്നെ അദ്ദേഹം ചാടിക്കേറി സീതാദേവിയോട് കാര്യങ്ങൾ പറയുകയല്ല ചെയ്തത്. അവിടെയാണ് ഹനുമാന്റെ നയം. ഇത് ആദ്യം തന്നെ പ്രസ്താവിതമാണ് ഹനുമാൻ നല്ല മികച്ച വൈയാകരണനാണെന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ അതൊക്കെ നമ്മൾ കുട്ടികളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ സാധാരണ ഒരാൾ ഉറങ്ങുമ്പോൾ പോലും അയാളെ ഒറ്റയടിക്ക് പെട്ടെന്ന് വിളിക്കരുതെന്നാണ്. വളരെ സാവധാനം തലോടി വളരെ വിളിച്ച് വിളിച്ച് പതുക്കെ പതുക്കെയാണ് ഉറക്കത്. അതായത് ആഘാതങ്ങൾ, സന്തോഷമാണെങ്കിലും സന്താപമാണെങ്കിലും ആഘാതങ്ങൾ താങ്ങുവാൻ നമുക്ക് ശക്തിയില്ല. അതുകൊണ്ട് അപ്പൊ വളരെ നയകോപിതമായിട്ട് വിശ്വാസം വരുത്തുമാറ്, സന്താപം അകറ്റുമാറ്, ഒരാശ്വാസത്തിലേക്ക് നയിക്കുമാറ്. പിന്നെ നമ്മൾ കൗൺസിലിംഗ് എന്നാണ് ഞാൻ പറയുന്നത്. വളരെ സമർത്ഥമായിട്ടാണ് ഹനുമാന്റെ കൗൺസിലിംഗ്. അപ്പം ആ ഒരു സീതാ സന്ദർശനത്തിലൂടെ ഹനുമാന്റെ ശോകം മാറുന്നു, സീതാദേവിയുടെ ശോകം മാറുന്നു, അംഗദാദികളുടെ അല്ലേ, അവിടെ സുഗ്രീവൻ കൽപ്പിച്ചിട്ടുണ്ട് 30 ദിവസത്തിനുള്ളിൽ കണ്ടിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ സൂര്യാത്മജാലയത്തിന് അയക്കുമെന്ന് സുഗ്രീവന്റെ കൽപ്പനയുണ്ട്. പാസ്പോർട്ടും വിസയൊക്കെ സുഗ്രീവൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. 30 ദിവസം കഴിഞ്ഞ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ സ്റ്റാമ്പ് അടിച്ച് വിട്ടാൽ മതി.
അപ്പോൾ അംഗദാദികളായ ആ ഒരു കൂട്ടരുടെ ശോകം തീർത്തു. സുഗ്രീവന്റെ ശോകം, ബാലിനിഗ്രഹം, ആ ലക്ഷ്യം അതായിരുന്നു, അത് ഫലപ്രാപ്തിയിലെത്തി. സർവോപരി രാമചന്ദ്രാദികളുടെ എല്ലാം ദുഃഖം തീർത്തു. തങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രാപ്തിയിലേക്കുള്ള സുഗമമായ മാർഗം ലഭിച്ചു. അങ്ങനെ അതുവഴി നമുക്ക് ലോകത്തിന്, ഇന്നിത് പഠിക്കുന്ന ജനങ്ങൾക്ക് പല രീതിയിലുള്ള രാമായണത്തിലെ തത്വങ്ങൾ ഉൾക്കൊണ്ട് വളർന്നു വരുവാനും നമ്മുടെ കുട്ടികളെ വളർത്തുവാനും സാധിക്കുന്ന നമ്മളുടെയും ശോകങ്ങളൊക്കെ തീർത്തു. അപ്പം അശോക വനിക എന്നുള്ള ആ നാമത്തിന്റെ യഥാർത്ഥമായ ഒരു വസ്തുതയാണ് നാം ഉൾക്കൊള്ളേണ്ടത്. ഈ സീതാദർശനത്തിന് ഹനുമാൻ പോകുന്ന വഴിക്ക് തന്നെ അടയാളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർ തമ്മിൽ ഈ രാവണന്റെ ഒരു ബഹളവും നിശാചരികളോട് രാക്ഷസ സ്ത്രീകളോട് ഇവളെ വശത്താക്കി തരൂ എന്ന് പറയുന്നു. അങ്ങനെ ഭയന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ ത്രിജട സീതാദേവി ആശ്വസിപ്പിക്കുന്നു. മറ്റുള്ള രാക്ഷസകളോട് ഇവര് വളരെ പതിവ്രത രത്നമാണ്, ഇവരെ നമ്മൾ യാതൊരു വിധത്തിലും ഉപദ്രവിക്കരുത് എന്നൊക്കെ ഉപദേശിക്കുന്നു. അതിനൊക്കെ ശേഷം ഹനുമാൻ സ്വാമി ചെന്ന് രാമന്റെ ഓരോ വൃത്താന്തങ്ങളും രാമലക്ഷ്മണന്റെ ആകാര സൗഷ്ഠവം മുതൽ ഈ കഥകളൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് കേൾക്കുന്നു എന്ന് സീതാദേവി ചിന്താകുലയാകുന്നു. സ്വപ്നമാണോ, രാക്ഷസന്മാരുടെ ഒരു മായാജാലമാണോ എന്നൊക്കെ ചിന്തിക്കുന്നു. അങ്ങനെ ഹനുമത് സ്വാമി അവിടെ എത്തിച്ചേർന്ന് അപ്പോൾ ചോദിക്കുന്നു, കൃശഗാത്രനായ നീ എങ്ങനെ ഇതൊക്കെ സംഭവിക്കുമോ എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്റെ ആ തേജസ്വിയാർന്ന ആ സമുദ്രലംഘനത്തിന് എടുത്ത തന്റെ ആ രൂപ ആകാര സൗഷ്ഠവം ദേവിയെ കാണിച്ച് വിശ്വാസത്തിലെടുക്കുന്നു. ശ്രീരാമചന്ദ്രപ്രഭു നൽകിയ അങ്കുലീരത്നം ആ മുദ്ര സീതാദേവിയെ കാണിച്ച് ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ സീതാദേവിയിൽ വിശ്വാസം ജനിപ്പിച്ച ശേഷം അവർ തമ്മിൽ വളരെ ഒരു വലിയ സംവാദവും കൺവിൻസിങ്ങും, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ദേവിയെ തോളിലെടുത്ത് കൊണ്ടുപോകാം, ഇല്ല വേണ്ട, എന്റെ ഭർത്താവ് വരട്ടെ, അദ്ദേഹം വന്ന് ക്ഷത്രിയ വീര്യത്താൽ ജയിച്ച് എന്നെ നേടട്ടെ എന്നൊക്കെ സീതാദേവി പറയുന്നു. അങ്ങനെ ഒരു ചെറിയ ഹനുമൽ സീതാ സംവാദമുണ്ടവിടെ. സീതാദേവി തന്റെ ചൂടാരത്നവും അനസൂയാദേവി നൽകിയ ഉപഹാരങ്ങളിൽ സീതാദേവി സ്വീകരിച്ച ചൂടാരത്നം ഹനുമാന് മുദ്ര ശ്രീരാമചന്ദ്രന് ബോധ്യമാകുവാൻ നൽകുന്നു. അതിലുപരിയായിട്ട് ശ്രീരാമചന്ദ്രനും സീതാദേവിക്കും മാത്രം അറിയാവുന്ന കാകവൃത്താന്തം ഹനുമാനെ പറഞ്ഞു കേൾപ്പിച്ച് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ കൂടി ഏൽപ്പിക്കുന്നു. ഇന്ദ്രപുത്രനായ ജയന്തൻ വനവാസകാലത്ത് ദേവിയെ കാക്കയുടെ രൂപത്തിൽ ആക്രമിക്കുന്നതും അതിൽ കോപാകുലനാവുന്ന ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കുന്നതും ജയന്തന്റെ ഒരു നേത്രം നഷ്ടപ്പെടുന്നതും, അത്രയും കാരുണ്യവാനായ ശ്രീരാമചന്ദ്രൻ ഈ രാക്ഷസനെ എന്റെ അടുത്ത്, ഈ രാക്ഷസന്റെ അടുത്ത് എന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണോ, എന്നെക്കുറിച്ച് മറന്നുപോയോ, അത്രയും കാരുണ്യമായ കരുണാശീലനായ രാമചന്ദ്ര പ്രഭു എന്നെ ഓർക്കുന്നില്ലേ, ഇതൊക്കെ അദ്ദേഹത്തിനോട് പറയൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. സീതാദേവിയെ കുറിച്ച് തന്നെ ധാരാളം പരാമർശങ്ങളുണ്ട്. മൈഥിലി, ജാനകി, വൈദേഹി, ഇങ്ങനെ ധാരാളം നാമങ്ങളുള്ള സീതാദേവി വേദവതി എന്ന ഒരു സന്യാസിനിയായിരുന്നു പൂർവജന്മത്തിലെന്നും രാവണൻ ബലപ്രയോഗത്തിലൂടെ കീഴടക്കാൻ ശ്രമിച്ചപ്പോൾ അഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്യുകയും ഞാൻ നിന്റെ നാശത്തിന് കാരണമായി വരികയും ചെയ്യും എന്ന് പറയുന്നു എന്നൊരു കഥയുണ്ട്. ഈ വേദവതിയുടെ ചാരം, അഗ്നിയിൽ ചാടിയ ചാരം ഒരു പെട്ടിയിൽ സൂക്ഷിച്ചു. ഈ പെട്ടി രാവണൻ കളയാൻ ശ്രമിച്ചു. ഈ പെട്ടി മിഥിലാരാജ്യത്തിലാണ് എത്തിയത്. അത് ഒരു ബീജരൂപം പൂണ്ട് സീതയായി ജനിച്ചു എന്നുണ്ട്. വേദവതി രാവണന്റെ മകളാണെന്നൊരു സങ്കല്പത്തിലുണ്ട്. നളകൂബരന്റെ ശാപം കാരണമാണ് രാവണന് സീതയെ പ്രാപിക്കാൻ കഴിയാഞ്ഞത്. സമ്മതപ്രകാരമല്ലാതെ ഒരു സ്ത്രീയെ സ്പർശിച്ചാൽ നിനക്ക് നാശമുണ്ടാവും, നിന്റെ തല പൊട്ടിത്തെറിക്കും എന്ന് നളകൂബരന്റെ ശാപം രാവണന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് രാവണന് സീതയെ പ്രാപിക്കാൻ കഴിയാഞ്ഞതെന്നും, അതല്ല ഇപ്പൊ പുതിയ കാലത്ത് രാവണന്റെ മൊറാലിറ്റിയെ കുറിച്ചാണ് ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ റെസ്പെക്ട്, ബഹുമാനം എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം നമ്മൾക്ക് മനസ്സിലാകാത്ത, നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത ധാരാളം കാര്യങ്ങളും ഈ ഭാഗങ്ങളിൽ വരുന്നുണ്ട്. രാമായണത്തിന് അനേകം അനേകം ഭാഷകളിൽ അനേകം കഥകൾ, അനേകം അനേകം ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. സുഗ്രീവൻ ഈ സീതയുടെ ആഭരണങ്ങൾ കാണിച്ച്, തേരിൽ നിന്ന് സീത താഴേക്ക് ഉപേക്ഷിക്കുന്ന ആഭരണങ്ങൾ കാണിച്ച് അറിയുവാൻ പറയുമ്പോൾ രാമൻ ദുഃഖിതനാവുന്നു. ലക്ഷ്മണനോട് ചോദിക്കുമ്പോൾ ഈ ആഭരണങ്ങൾ സീതാദേവിയുടെ ആണോ തിരിച്ചറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മണന്റെ ഒരു പ്രശസ്തമായ ഒരു ശ്ലോകമുണ്ട്. നാഹം ജാനാമി കേയൂരേ നാഹം ജാനാമി കുണ്ടലേ നൂപുരത്വേഭി ജാനാമി നിത്യം പാദാതി വന്ദനാ. എനിക്ക് സീതാദേവിയുടെ കുണ്ടലാഭരണങ്ങളെ കുറിച്ചോ മറ്റ് യാതൊന്നിനെ കുറിച്ചും അറിയില്ല. എനിക്കാകെ തിരിച്ചറിയാൻ സാധിക്കുന്നത് ദേവിയുടെ ഈ പാദനൂപുരങ്ങളെയാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാ ദിവസവും ഞാൻ ഈ ദേവിയുടെ പാദാരവിന്ദങ്ങൾ വന്ദിക്കുമായിരുന്നു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എത്രയോ ധർമ്മനിഷ്ഠയോടുകൂടിയായിരുന്നു ഓരോ വ്യക്തിയും പരസ്പരം ബഹുമാനിച്ചിരുന്നത്. ഒരു അടയാളം ചോദിക്കും. പക്ഷെ നമ്മൾ അതേസമയം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരവസരത്തിൽ സീതാദേവി ലക്ഷ്മണനെ ഭർസിക്കുന്നുണ്ട്. ഇത്രയും അധികം വിനയാന്വിതനായ ലക്ഷ്മണനെ സീതാദേവി ഒരു നിമിഷത്തെ വികാര തള്ളിച്ചയിൽ ഭർസിക്കുന്നുണ്ട്. മാരീചന്റെ പുറകെ പോയ ശ്രീരാമചന്ദ്രന്റെ രോദനം കേട്ട് പോകാത്ത നീ ദുഷ്ടനാണ്, നീ രാമചന്ദ്രനെ തക്കം പാർത്ത് വധിച്ച് എന്നെ കീഴ്പ്പെടുത്തി ഭരതനെ രാജ്യം നേടിക്കൊടുക്കാൻ കൂടെ വന്നവനാണ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമുണ്ട്. അതൊരു പക്ഷെ തുഞ്ചെഴുത്തച്ഛന്റെ ഭാവനാത്മകമായ ചിന്തയായിരിക്കാം. കാരണം ഇത്രയും പരസ്പര ധാരണയുള്ള ഒരു വ്യക്തികൾ തമ്മിൽ അപ്രകാരം ഒരു സംഭാഷണം ഉണ്ടാകുവാൻ സാധ്യതയില്ല.
പലപ്പോഴും നമ്മളുടെ പുരാണങ്ങളില് സ്ത്രീകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങളിൽ, അത് ഭാഗവതത്തിൽ ഉർവശിയെക്കുറിച്ചാണെങ്കിലും രാമായണത്തിൽ മന്ഥരയോ കൈകേയിയെക്കുറിച്ചാണെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില വിരളമായ സന്ദർഭങ്ങൾ കാണിച്ചാണെങ്കിലോ ഒക്കെ അങ്ങനെയൊരു പുരുഷനെ പ്രലോഭിപ്പിക്കുന്ന ഒരു ജീവിതമാണ് സ്ത്രീകളുടെ എന്നുള്ള ചിന്ത ചിലയിടത്ത് വരുന്നുണ്ട്. അങ്ങനെ ഒരു തെറ്റായ ചിന്തയും വ്യാഖ്യാനവും വരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു ചിന്തയിൽ തോന്നുന്നത്, ഈ പുരുഷന്റെ പ്രകൃതി ഇല്ലെങ്കിൽ പുരുഷൻ പ്രവർത്തിക്കാൻ സാധ്യമല്ല, മായയാണ്. അപ്പൊ ഈ ഒരുപക്ഷെ നമ്മളുടെ എല്ലാ പുരാണ ഇതിഹാസങ്ങളിലും ഈ പറയപ്പെടുന്ന സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീരൂപങ്ങളെല്ലാം തന്നെ മായയുടെ ഒരു രൂപങ്ങളാണ്. അവര് വ്യക്തിപരമായതോ സ്ത്രീകൾ എന്നൊരു പ്രത്യേക ലിംഗത്തിൽപ്പെടുന്നവരോ ആണെന്ന് ഞാൻ കരുതുന്നില്ല. പുരുഷന്മാരുടെ അതേ മനസ്ഥിതിയും അതേ ത്യാഗവും അതേ ഭക്തിയും അതിനേക്കാൾ ഉപരിയായിട്ടുള്ള നിഷ്ഠകളും പുലർത്തുന്നവരാണ്. അപ്പോൾ ചപലമായ വികാരങ്ങൾ നമ്മൾ ഇന്ന് കാണുന്ന സ്ത്രീ എന്ന് നമ്മൾ ഈ യോഷ എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന രീതിയിലുള്ള വ്യക്തികളിൽ ഉണ്ടാവുന്നില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. പ്രകൃതിയുടെ വർണ്ണന നടത്തുമ്പോൾ പുരുഷൻ ഒരു ഭാഗത്തും മറുഭാഗത്ത് മായയെ വർണ്ണിക്കുമ്പോൾ സ്ത്രീയുടെ ഒരു പ്രതീകവും കൊണ്ടുവന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരിക്കലും സീതാദേവി ലക്ഷ്മണനെ ഇപ്രകാരം ഭർസിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുകയില്ല. കഥകളെക്കാളുപരി കുറച്ചുകൂടി ഇതിന്റെ ശാസ്ത്രങ്ങൾ അറിഞ്ഞ് നമ്മൾ എല്ലാവരും വളരെ അനുഗ്രഹീതരാണ്. കാരണം സ്വാമിയാർ മഠത്തിനെ ബന്ധപ്പെട്ട് ധാരാളം ഗുരുനാഥന്മാരും നമ്മൾക്ക് ധാരാളം ഉൾക്കാഴ്ചകൾ നൽകി നമ്മളെ നയിക്കുവാനുണ്ട്. ഈ ഗുരുനാഥന്മാരുടെ ഒരു അനുഗ്രഹവും അവരുടെ ഒരു ആവശ്യവുമാണ് ഈ രാമായണ മാസത്തിൽ ഇതുപോലെയുള്ള ചിന്തകൾ ഉണ്ടാവുക, സമ്മതിക്കുക. നമ്മൾക്ക് പറ്റുന്ന തെറ്റുകൾ നമ്മൾ പറയുന്നതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും അപ്രമാദിത്വം കടന്നു വന്നിട്ടുണ്ട്. അതെല്ലാം ശ്രോതാക്കളായുള്ള ഗുരുനാഥന്മാരും മറ്റുള്ള ഡിസ്കഷനിലൂടെയും നമ്മളുടെ തെറ്റുതിരുത്തി കാഴ്ച തെളിയിച്ച് പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ ഇന്നത്തെ ഈ വാക്കുകൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്ത്വേന ഭുഞ്ജീത മാ ഗൃധ കസ്യ സിദ്ധനം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഹരി.
ഇത്രയും സമയം അർത്ഥവത്തായ കുറേ കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി രാജൻ തിരുമേനി ഈ വേദിയെ ഇത്രയും ധന്യമാക്കിയതിൽ നമ്മുടെ എല്ലാവരുടെയും സന്തോഷവും അറിയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും നമസ്കാരവും അദ്ദേഹത്തെ അറിയിക്കുന്നു. ചേട്ടാ.
പറയാം. ആദ്യമായിട്ട് രാജൻ തിരുമേനിയുടെ പാദങ്ങളിൽ എന്റെ വിനീത നമസ്കാരം. തിരുമേനി സുന്ദരകാണ്ഡത്തിലെ സീതാസന്ദർശനം മുഴുവൻ ഭക്തിനിർഭരമായി പാരായണം ചെയ്ത് കേൾപ്പിച്ചു. വളരെ നന്നായിരുന്നു. ഹനുമൽ സീതാ സംവാദവും പരാമർശിക്കുകയുണ്ടായി. സീതാദർശനത്തിലെ ദർശനങ്ങൾ ഭംഗിയായി തന്നെ തിരുമേനി പഠിപ്പിച്ചു തന്നു. അതിന് ഏറെ നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നാളത്തെ പ്രോഗ്രാം, നാളെ കുട്ടികളുടെ പരിപാടിയിൽ വൈഭവ് വി കൈമൾ ആണ് രാമായണ കഥ തുടർന്ന് പറയുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ നാളെ ശ്രീ ആര്യ NG Hanumat Sita സംവാദം എന്ന ഭാഗത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുന്നു. എല്ലാവരും നേരത്തെ തന്നെ ഓൺലൈനിൽ വന്ന് ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. നാളെ നമുക്ക് വീണ്ടും നേരത്തെ കാണാം.